ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സ്നേഹസ്പർശവുമായി ടീം കണ്ണൂർ സോൾജിയേഴ്സ്. കണ്ണവം പെരുവയിലെ 10ഓളം കുടുംബങ്ങൾക്ക് ശുദ്ധജലം എത്തിക്കുന്നതിനാവശ്യമായ പൈപ്പുകൾ എത്തിച്ചു നൽകി.
കണ്ണൂർ ജില്ലയിലെ സൈനിക കൂട്ടായ്മയായ ടീം കണ്ണൂർ സോൾജേഴ്സാണ് സഹായഹസ്തവുമായി കണ്ണവം പെരുവയിലെത്തിയത്. കഴിഞ്ഞ ജൂലൈ 30-ന് കോളയാട് ഗ്രാമപഞ്ചായത്തിലെ വനമേഖലയിൽ കൊളപ്പ തെറ്റുമ്മൽ ഭാഗത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായതിനെ തുടർന്ന് പ്രദേശങ്ങളിൽ വലിയ നാശനഷ്ടം സംഭവിച്ചിരുന്നു. പാലങ്ങളും വീടുകളും ഉൾപ്പെടെ തകർന്നിരുന്നു. കുന്നിൻ പ്രദേശമായതിനാൽ ഇവിടെയുള്ള വീടുകളിലേക്ക് പൈപ്പ് വഴിയാണ് ശുദ്ധജലം എത്തിച്ചിരുന്നത്. ഇവയും ഉരുൾപൊട്ടലിൽ നശിച്ചുപോയിരുന്നു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കണ്ണൂരിലെ സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ടീം കണ്ണൂർ സോൾജിയേഴ്സ് ശുദ്ധജലം എത്തിക്കുന്നതിനാവശ്യമായ പൈപ്പുകൾ എത്തിച്ചു നൽകിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം റോയ് പൗലോസ് പൈപ്പുകൾ ഏറ്റുവാങ്ങി.
അതിനോടൊപ്പം തന്നെ ഇവിടെ പൊതു ടാങ്കിലേക്ക് ഉള്ള ജലനിധിയുടെ നേരത്തെ 5-8 വർഷം മുമ്പ് നിർമ്മിച്ച ജലനിധിയുടെ ടാങ്കിലേക്ക് ഉള്ള പൈപ്പുകളും ഏതാണ്ട് 300-400 മീറ്ററിലധികം നഷ്ടപ്പെട്ടു. ഇവിടെ ഒരു റോൾ ഇവർ കളക്ഷനൊക്കെ എടുത്ത് ഇവർ ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്യാം, പിന്നെ മഴ കഴിയുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇപ്പോൾ എവിടെ നോക്കിയാലും വെള്ളമാണല്ലോ. പക്ഷെ ഒരു 3 മാസം കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ അവസ്ഥയൊക്കെ അങ്ങ് മാറും.
ടീം കണ്ണൂർ സോൾജിയേഴ്സ് അംഗങ്ങളായ ഷിബു കോളയാട്, സിജോ ജോസഫ് മണത്തണ, ജസ്റ്റിൻ അഞ്ചരക്കണ്ടി, ഷീജിത്ത് മമ്പറം, സജിൽ ഏച്ചൂർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Koothuparamba.